നൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അൽഫൈ നൈറ്റി ഉണ്ട്, അതുപോലെ റയോൺ നൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ ബാക്കി വന്ന സ്റ്റോക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ആളുകൾ ഇങ്ങനെ വന്ന് ചോദിക്കുക ഏതൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് വിടൽ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്കും ഒരു ഉപകാരമുണ്ട്, ഞാൻ ലിങ്ക് വിട്ടു കൊടുക്കുക ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും പ്രയാസമില്ലാതെ ഫുള്ളായിട്ട് പോയിട്ട് വാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നൈറ്റിയുടെ സ്റ്റോക്ക് മാത്രമല്ല ഞാൻ കാണിക്കുന്നത്, ബാക്കി ഒന്ന് ചുരിദാർ സെറ്റുകളും നമ്മുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും എഴുന്നൂറ്റമ്പതിൻ്റെയൊക്കെ കോട്ടൺ സെറ്റുകളൊക്കെ ഈ വീഡിയോയിൽ വരുന്നുണ്ട്. വീഡിയോ അവസാനം വരെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. ഓൺലൈനായിട്ട് മാത്രമാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം. പിന്നെ ആദ്യം തന്നെ പറയാനുള്ളത്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. സൈസ് ഇഷ്യൂ പറഞ്ഞാൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പം ഞാൻ നൈറ്റിയുടെ സൈസ് കറക്റ്റ് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട് കേട്ടോ. കാരണം ലാർജ് എന്ന് പറഞ്ഞാൽ എടുക്കുന്നവർക്കറിയാം, നൈറ്റിയുടെ ലാർജ് എന്ന് പറഞ്ഞാൽ ചുരിദാർ ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളതിൻ്റെയാണ് കേട്ടോ. അപ്പം ഞാൻ സൈസും ലെങ്ത്തും വിടുത്തൊക്കെ ഞാൻ പറയുന്നുണ്ട്, അപ്പം നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് അൽഫൈ നൈറ്റിയാണ്. അൽഫൈ നൈറ്റിൻ്റെ ലാർജ് സൈസാണ്. ലാർജ് എന്ന് പറഞ്ഞാൽ അമ്പത്താറ് ലെങ്ത്താണ് ഉണ്ടാവുക, നാൽപ്പത്തിനാല് ചെസ്റ്റാണ് വരിക കേട്ടോ. നമ്മുടെ ചുരിദാർ ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് പറ്റിയ നോർമൽ നൈറ്റിയാണ് വരുന്നത്, ലാർജ് സൈസിൽ വരുന്നത് കേട്ടോ. നമ്മൾ സാധാരണ അമ്പത്തിനാല് അമ്പത്തിരണ്ട് ലെങ്ത് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ് ഈ അമ്പത്താറ് സൈസ് മാക്സി. പിന്നെ അമ്പത്താറും കഴിഞ്ഞിട്ട് ലെങ്ത് വേണ്ടവർ എക്സൽ എടുക്കുക. നമ്മുടെ ധനലക്ഷ്മിയുടെ നൈറ്റിയാണ്, നല്ല ബ്രാൻഡ് നൈറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു കളറാണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരേ പ്രിന്റ് തന്നെയാണ് വരുന്നത്, കളർ ചേഞ്ച് ആണ് വരുന്നത് കേട്ടോ. അൽഫൈൻ ആകുമ്പോൾ അറിയാം, വാഷ് ചെയ്താലൊന്നും ചുരുങ്ങൂല, എന്നും ഒരുപോലെ ഉണ്ടാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും അൽഫൈൻ നൈറ്റി തന്നെയാണ്, അതുപോലെ തന്നെ ലാർജ് സൈസിൽ തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് വരുന്ന പ്രിന്റ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ട്, ഡോട്ടും ഫ്ലോറലും കൂടെ ആയിട്ട് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിലും സെയിം പാറ്റേൺ തന്നെ കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ആണേ, ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. പിന്നെ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് തന്നെ വീഡിയോ ആദ്യം തന്നെ പിടിക്കുക. ഡാമേജ് ഉള്ളതിന് ശേഷം ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ നിങ്ങൾ എടുക്കണ്ട. പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ തന്നെ ഒരു വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കേണ്ടതല്ലേ ഉള്ളൂ. അതിപ്പോൾ സാധനം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. എന്നാലും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ റിട്ടേൺ ആക്കാനും പറ്റും. നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസിൽ വരുന്ന റയോൺ നൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് വരുന്നത്. നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കാം. അതിൻ്റെ കളർ ചേഞ്ചാണ്, നേവി ബ്ലൂ ആണ് വരുന്നിട്ടുള്ളത്. ആ എക്സൽ സൈസ് എന്ന് പറഞ്ഞാൽ അറുപത് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റും ആണ് വരുന്നത് കേട്ടോ. അതായത് ഒരു ഫോർ എക്സൽ യൂസ് ചെയ്യുന്നവർക്ക് പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല, അത് ഫോർ എക്സൽ എടുക്കണ്ട, കാരണം റയോണാണ്, ഒന്ന് വാഷ് ചെയ്താൽ ചുരുങ്ങും. ഒരു ത്രീ എക്സൽ വരെയുള്ളവർക്കൊക്കെ ആയിരിക്കും നല്ലത്. നാൽപ്പത്തെട്ട് ചെസ്റ്റാണ് കിട്ടുന്നത്, റയോൺ വാഷ് ചെയ്താൽ ഒന്ന് ചുരുങ്ങും. അറുപത് ലെങ്ത്തും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ്. നമ്മൾ റേറ്റ് കൂടുന്നത് ഡബിൾ ഓരോ സൈസിനനുസരിച്ച് നമുക്ക് റേറ്റും കൂടുന്നുണ്ട് കേട്ടോ. ചിലത് സെയിം റേറ്റിന് തന്നെ കിട്ടുന്നുണ്ട്, അപ്പോൾ നമ്മൾ അതിനെ അങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ട്. ക്ലോത്തിനനുസരിച്ച് റേറ്റ് മാറും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റയോണാണ്, ഡബിൾ എക്സൽ ആണ്, പക്ഷെ നല്ല റയോണാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ഞാൻ കാണിക്കുന്ന അടുത്ത കാണിക്കുന്നതും ഡബിൾ എക്സൽ തന്നെയാണ്, പക്ഷെ അതിൻ്റെ ഇതിൻ്റെ റേറ്റ് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെതായ വ്യത്യാസം മെറ്റീരിയലും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് രണ്ടും കൂടെ വാങ്ങിയാൽ മനസ്സിലാവും. ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റും വരുന്ന ജംബോ നൈറ്റിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഡബിൾ എക്സൽ കിട്ടിയിരുന്നില്ല കേട്ടോ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. നേവി ബ്ലൂ തന്നെയാണ്. നല്ല ഭംഗിയുള്ള നെക്ക് ഭാഗമായിട്ടോ കൊടുത്തിട്ടുള്ളത്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ.
ചിലർക്ക് അൽഫൈനായിരിക്കും കൂടുതൽ ഇഷ്ടം, ചിലർക്ക് റയോണായിരിക്കും കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതെടുക്കുക. ഇത് ഞാൻ പറഞ്ഞില്ലേ ഡബിൾ എക്സൽ തന്നെയാണ്, ജംബോ നൈറ്റി തന്നെയാണ്. അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റും ഉണ്ട്. പക്ഷേ മറ്റതിനേക്കാളും ഒന്നും കൂടി ക്വാളിറ്റി കുറവെന്ന് പറയാൻ പറ്റില്ല, നല്ല നൈറ്റി തന്നെയാണ്. പക്ഷേ ഇതിനേക്കാളും ഒന്നും കൂടി ബെറ്റർ ആണത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കുക. ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒന്ന് നേവി ബ്ലൂ, ഒന്ന് ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. കൂടുതലും ആ ഒരു കളറിലാണ് വരിക, അതാണ് കൂടുതൽ ആളുകൾക്ക് ആവശ്യം കേട്ടോ. ഇനി വരുന്നതോ ആ ഒരു കളറിൽ തന്നെ ബ്ലാക്കിൽ പ്രിൻ്റ് വരുന്ന നല്ല ഗൗൺ നൈറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റി അലാസ്റ്റിക് ടൈപ്പിൽ വരുന്ന, ഫ്രണ്ടിൽ മാത്രം അലാസ്റ്റിക് ഉള്ളി, ബാക്കിൽ അലാസ്റ്റിക് അല്ല. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്ന നാൽപ്പത് ചെസ്റ്റൊക്കെയാണ് കിട്ടുന്നത്. കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കും. പക്ഷേ ഇത് അലാസ്റ്റിക് ടൈപ്പാണ്, വലിയുന്ന ടൈപ്പാണ്. അമ്പത്താറ് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു എക്സൽ ഡ്രസ്സൊക്കെ എടുക്കുന്നവരൊക്കെ എടുത്തോളൂ കേട്ടോ. എക്സലും ഡബിൾ എക്സലിനൊക്കെ പറ്റുന്നുണ്ടാവും. കാരണം ഇത് അലാസ് നമ്മൾ ഇപ്പോൾ ഞാൻ ഡബിൾ എക്സൽ യൂസ് ചെയ്യുന്ന ആളാണ്, എനിക്ക് പറ്റുന്നുണ്ട്. അലാസ്റ്റിക് ടൈപ്പാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ പ്രിൻറ്റിൽ വരുന്ന കളർ ചേഞ്ചാണ്. നേവി ബ്ലൂ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഇവിടെ സ്റ്റോക്ക് ബാക്കി വന്ന ഐറ്റംസുകളാണ് കേട്ടോ. നൈറ്റി അല്ല, നമ്മുടെ ചുരിദാർ സെറ്റുകളും അല്ല അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു കോഡ് സെറ്റാണ്. നമ്മുടെ ഇമ്പോർട്ടഡ് സി വൈ ഫാബ്രിക്കിൽ വരുന്ന, സി വൈ ഫാബ്രിക് അറിയാലോ, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ്, ചൂടിനും തണുപ്പിനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ബട്ടണൊക്കെ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും. ഒരു ഫ്രീ സൈസ് ടൈപ്പാണ്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു കളറിൽ മാത്രമാണ് ബാക്കി വരുന്നത് കേട്ടോ. ബോട്ടൊക്കെ റൗണ്ട് അലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത് അല്ലേ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ. എന്നും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഈ മെറ്റീരിയൽ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു ഹാഫ് ഹാഫ് സ്ലീവിൽ വരുന്ന ഇന്നർ അബായിയാണ് കേട്ടോ. അതുപോലെ ഫീഡിങ്ങിനൊക്കെ യൂസ് ആക്കാൻ പക്ഷേ ഫുള്ളായിട്ട് ഓപ്പൺ ആണ്, പക്ഷേ ഉള്ളിൽ ഇന്നർ ഇടേണ്ടി വരും കേട്ടോ.
അതൊരു ഫ്രീ സൈസ് ടൈപ്പാണ്. എക്സൽ വരെയുള്ളവരെടുത്താൽ മതി. ഇനിയിപ്പോൾ കാണിക്കുന്നതും എക്സൽ സൈസ് വരെയുള്ളവരെടുത്താൽ മതി കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് എങ്ങനെ പറയാ, നിങ്ങളുടെ കൈയൊക്കെ ഒരു നല്ല റിവ്യൂ ഒരുപാട് വന്നിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് കേട്ടോ. കാരണം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. വൈറ്റ് ഇന്നറാണ് അതിലേക്ക് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. എക്സൽ സൈസ് വരെയുള്ളവർക്ക് പറ്റിയ ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം സൈസുകാർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ റേറ്റിനനുസരിച്ച് അതിലേറെ റേറ്റിലാണിത് ഓൺലൈനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ് ഉണ്ട്. വൈറ്റ് ഇന്നർ തന്നെയാണ് അതിലേക്ക് വരുന്നത്. ഇന്നർ സ്ട്രെച്ചബിൾ ഹൈനെക്ക് ഇന്നറാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ പാർട്ടി വെയർ സെറ്റിൽ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ എക്സലിൽ കുറച്ച് പീസ് ബാക്കി വന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ സ്റ്റോക്ക് ബാക്കി വന്നിട്ടപ്പോൾ ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല ഹെവി ഹാൻഡ് വർക്കോടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഫിനിഷിങ് വർക്കാണ്. വെഡ്ഡിങ് സീസണൊക്കെ ആണല്ലോ, അപ്പോൾ പാർട്ടി വെയറൊക്കെ വേണ്ടവർ എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂവിങ് ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഡബിൾ എക്സിലൊക്കെ ചോദിച്ചാൽ ഇപ്പോഴും എൻക്വയറി വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സിൽ പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. ഇനി എക്സലിൽ രണ്ട് കളറാണ് ബാക്കി വരുന്നത്. പിന്നെ അനാർക്കലി ടൈപ്പാണേ, അതായത് സ്ലിറ്റഡ് അല്ല. ഷാൾ എങ്ങനെയാണ് വരുന്നത്? നാല് വശത്തുമായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എന്നാൽ ഒരു ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഇതിൽക്കൊന്നും കൂടി ഒരു ഉതിപ്പുണ്ട്. നിങ്ങൾ ഫോട്ടോ ചോദിച്ചിട്ട് ഫോട്ടോയിൽ കാണുന്ന കളറേ അല്ല വന്ന് പിന്നെയും നമുക്ക് വീഡിയോയിൽ കാണുന്ന കളറാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫോട്ടോയിൽ നല്ല ഒന്നും കൂടി നല്ല കളർ തോന്നുന്നുണ്ട് ഇങ്ങനത്തെ ഒരു കളർ ഐറ്റംസുകളൊക്കെ കേട്ടോ. എക്സൽ ആകുമ്പോൾ ലാർജ് സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. മീഡിയം സൈസുകാർ വരെ എടുത്തിട്ടുണ്ട്. പക്ഷെ തീരെ വണ്ണമില്ലാത്തവരൊക്കെ ആണെങ്കിൽ എടുക്കണ്ട കേട്ടോ. കാരണം നല്ല ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് സ്ലീവിലൊക്കെ. അപ്പോൾ ഷേപ്പ് ആക്കുമ്പോൾ പ്രശ്നമാവണ്ട. ലാർജും എക്സലും സൈസുകാർ എടുത്താൽ മതി കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ മസ്ലിൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. എക്സൽ സൈസിൽ വരുന്ന ഒരു റെസ്റ്റ് ഓറഞ്ച് കളറാണ് ഈ ഒരു കളറ്. മസ്ലിൻ അറിയാലോ, എന്നും ഒരുപോലെ ഉണ്ടാവുന്ന ഐറ്റംസാണ്. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡും അതേ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ മീഡിയം സൈസുകാർക്കൊക്കെ എടുക്കാം കേട്ടോ. കാരണം പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല, ജസ്റ്റ് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഇങ്ങനെയാണ് ഷാൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പ്രീമിയം കോട്ടണിൽ വരുന്ന മീഡിയം ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് റെഡ് അല്ല കളറ്, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഡയറക്റ്റ് കാണുമ്പോൾ എന്തായാലും നല്ല പോലെ ഇഷ്ടപ്പെടും. പാൻറ് ഇങ്ങനെയാണ് വരുന്നത്, വിത്ത് പോക്കറ്റോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷാളാണെങ്കിലാണ് ഷാളാണ് ഭയങ്കര കേട്ടോ. നല്ല മൽക്കോട്ടിൽ വരുന്ന ഷാളാണ്. നല്ല ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ് നമുക്ക്. മൽക്കോട്ടിനാകുമ്പോൾ നല്ല സോഫ്റ്റിൽ തലയിലൊക്കെ ഇട്ടാൽ അതുപോലെ നിൽക്കും കേട്ടോ. ഇനി ഇതിൻ്റെ എക്സൽ ഉണ്ടോ ഡബിൾ എക്സൽ ഉണ്ടോ ചോദിച്ചു വരേണ്ട കേട്ടോ. ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുക്കും, ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അതുപോലെ ലാർജ് സൈസിൽ വരുന്ന നമ്മുടെ പ്രീമിയം ക്വാളിറ്റി വരുന്ന കോട്ടൺ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. വീനെക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ട് എങ്ങനെയാണ് വരുന്നത്? ഇതിന് പോക്കറ്റൊന്നും വരുന്നില്ല കേട്ടോ. ലാർജ് സൈസിൽ മാത്രമേ വരുന്നുള്ളൂ. മീഡിയം ലാർജ് സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റൂ കേട്ടോ. സ്മോൾ സൈസിനും എടുത്തിട്ട് ഷേപ്പായി കൊടുക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറിൽ വരുന്ന ചുരിദാർ സെറ്റാണ്.
നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. അതുപോലെ റയോൺ കോട്ടൺ സെറ്റാണ് കേട്ടോ. ചിലർക്കൊക്കെ റയോൺ കോട്ടൺ സെറ്റ് നല്ല ഇഷ്ടമാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഒത്തിരി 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 പ്രൊഡക്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അത്രയും പീസ് ക്വാണ്ടിറ്റി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഇനി ഒരു സിക്സ് എക്സ് എൽ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അനാർക്കലി സെറ്റ് വരുന്നുണ്ട്. സെയിം പാറ്റേൺ തന്നെ വരുന്നത്, ഒരു ഡിഫറൻറ്റും ഇല്ല. അടിഭാഗത്ത് ഈ പാൻറ്റിൻ്റെ പോലത്തെ വർക്ക് വരുന്നുണ്ട്. അത് വേണ്ടവരുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യുക. അന റയോൺ കോട്ടണിൽ തന്നെയാണ് വരുന്നത്. അതും ഒരു six X L seven X L വരുന്നുണ്ട് കേട്ടോ. ചെറിയ സൈസുകളൊന്നുമില്ല. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഇട്ടു പോയതാണ് പ്രൊഡക്റ്റ് എടുക്കാൻ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോട്ടൺ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിന് കൊടുത്ത ഐറ്റംസ് ആണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ ചെറിയ രീതിയിൽ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നതാണ്. നമ്മുടെ കാവ്യയുടെ ബ്രാൻഡാണ്. പ്യുവർ കോട്ടൺ അല്ല കേട്ടോ, എന്നാൽ കോട്ടൺ ആണ് കൂടുതലും വരുന്നത്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. എക്സലും ഡബിൾ എക്സലും സൈസ് വരുന്നുണ്ട്. ലാർജ് സൈസുകാർക്ക് എക്സൽ എടുത്തിട്ട് ഷേപ്പായി കൊടുക്കാൻ മതി കേട്ടോ. ഷാൾ എങ്ങനെയാണ് വരുന്നത്? ഒരുപാട് പേര് പുതിയതായിട്ട് നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ പുതിയ ആളുകൾ പുതിയ ആളുകൾ ഇങ്ങനെ വരും. അപ്പോൾ അവർക്ക് നമ്മൾ ലിങ്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ പറയണം, ഇതിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഷാളും എല്ലാം നിവർത്തി കാണിച്ചത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഇത് അതുപോലെ തന്നെ സെയിം, ഇനി ഞാൻ കാണിക്കുന്നതൊക്കെ സെയിം ആ ഒരു പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. കാവ്യയുടെ ബ്രാൻഡ് തന്നെയാണ്. എത്ര വേണമെങ്കിലും നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി യൂസിന് ഒരുപാട് പേര് വാങ്ങുന്ന ഒരു ഐറ്റംസാണ്. നെക്സ്റ്റ് കാണാം. ഒരുപാട് പ്രിന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്കി ഈ ഒരു പ്രിന്റുകൾ തന്നെ വരുന്നുള്ളൂ. ഷാള് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കാം. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ കളറ്, ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്.
ഇനി ഷാള് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിനി പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് കാണാം കേട്ടോ. അത് എക്സൽ സൈസിലും ത്രീ എക്സൽ സൈസിലുമാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ത്രീ എക്സൽ വേണമെന്ന് ഡബിൾ എക്സൽ വേണ്ടവർക്ക് ത്രീ എക്സൽ എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുത്താൽ മതിയാവും. പ്യുവർ കോട്ടൺ ആണ്. നാൽപ്പത്തിനാലാണ് ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് വരുന്നത്, നാൽപ്പത്താറാണ് ത്രീ എക്സലിൻ്റെ ചെസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി ഷാള് ഞാൻ കാണിക്കാം കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്ന ഷാൾ തന്നെയാണ്. അതും എല്ലാം പ്യുവർ കോട്ടണിലാണ് വരുന്നത് കേട്ടോ. നമുക്കിതിലെ കോട്ടൺ മിക്സ് വരുന്നില്ല. നല്ല നല്ല റിവ്യൂ വരുന്നൊരു ഐറ്റംസാണ് ഇത്. അജറക്ക് പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മെറൂൺ ബ്രൗൺ കളറൊക്കെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം എങ്ങനെയാണ് വരുന്നത്? ബോട്ടത്തിന് പോക്കറ്റ് ഉണ്ട്. ഇതിൽ വൺ സൈഡിലായിട്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് ടെക്സ്റ്റ് മെസ്സേജിൽ, ഇപ്പോൾ ടെക്സ്റ്റ് മെസ്സേജിൽ ഫോട്ടോ വിടാൻ പറ്റും തോന്നുന്നു കേട്ടോ. ഒരുപാട് പേര് അതിൽ ഫോട്ടോ വിട്ടിട്ട് എൻക്വയറി ചെയ്യുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് വേണം ഓർഡർ എടുക്കാൻ കേട്ടോ. നല്ല ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് പ്രൊഡക്റ്റ് കിട്ടേണ്ടവരൊക്കെ ഡി ടി ഡി സി എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് കളർ കാണിക്കാം. ഇതിലൊരുപാട് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ബാക്കി വന്നത് കേട്ടോ. അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ്. ക്വാണ്ടിറ്റി ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല പ്യുവർ കോട്ടൺ ആണ്. പിന്നെ അജ്രക്ക് പ്രിൻറ്റും കൂടി ആയപ്പോൾ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ മെറൂൺ വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം. നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ബ്ലൂ കളറും മെറൂൺ കളറും കൂടിയാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതാണ്.